ഇത്ര ദിവസം കഴിഞ്ഞിട്ടും അന്വേഷിക്കണേന്ന് അറിയാം. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കണ പോലത്തെ കുറേ സ്റ്റെപ്സുകൾ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക്.
കുറച്ച് ദിവസമായിട്ട് എലിസബത്ത് റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോസ് നമ്മൾ ചെയ്തില്ലായിരുന്നു. ചെയ്യാത്തതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വന്നിരുന്ന് റിയാക്ട് ചെയ്തിട്ട് വലിയ പ്രയോജനമില്ല അല്ലേ? ഇത് കേസിന്റെ വഴിയിൽ പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു നീതി കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും എലിസബത്ത് ഫൈനലി ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. കുറച്ച് മുന്നേ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എലിസബത്ത് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് കേസിന്റെ രീതിയിൽ തന്നെ പോയെന്ന്, അതായത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം പുള്ളിക്കാരത്തി അത് തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും വളരെ നല്ല കാര്യം. ഇനി എന്തായിരിക്കും നിയമത്തിന് ഈ ഒരു വിഷയത്തിൽ ചെയ്യാൻ പറ്റുന്നതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി അനുഭവിക്കുന്നതിൻ്റെ ഏറ്റവും എക്സ്ട്രീം ലെവൽ ആ ഒരു പെൺകുട്ടി അനുഭവിച്ചു കഴിഞ്ഞ്, അപ്പം ഇനിയുള്ളൊരു മാർഗം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് പോലീസുകാരെ കൊണ്ട് ഇയാളെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക. അതാണ് ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. എന്തായാലും എലിസബത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹായ്, എലിസബത്താണ്. ആക്ച്വലി കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ മെസ്സേജുകളും അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കുറേ ആൾക്കാർ എലിസബത്തിന്റെ ഒരു വിഷയത്തിൽ ഭയങ്കര കൺസേൺ ഉണ്ടായിരുന്നു. ഒരുപാട് കമന്റ്സ് എൻ്റെ വീഡിയോയുടെ താഴെ ഉണ്ടായിരുന്നു. അതായത് എലിസബത്തിന്റെ സിറ്റുവേഷൻ എങ്ങനെയാണ്, പുള്ളിക്കാരത്തിക്ക് സുഖമുണ്ടോ, അതായത് പുള്ളിക്കാരത്തിയുടെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥ എന്താണ്. കാര്യം എലിസബത്ത് തന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു 2-3 ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ പറ്റി അന്വേഷിക്കണമെന്ന്. Because പുള്ളിക്കാരത്തി കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ അത്രയ്ക്ക് മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ഭീഷണി ഫോൺ കോളുകൾ, പിന്നെ വണ്ടി കൊണ്ടുവച്ച് ഇടിപ്പിക്കാനായിട്ടുള്ളൊക്കെ ഉള്ളൊരു ശ്രമം, ഇതിനെ പറ്റിയിട്ടൊക്കെ എലിസബത്ത് പറഞ്ഞതാണ്. സോ ഈ ഒരു വിഷയം ഫോളോ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും എലിസബത്തിന്റെ കാര്യത്തിൽ ഭയങ്കര കൺസേൺ ആയിട്ടിരുന്നതാണ്. എന്തായാലും ആ ഒരു കാര്യത്തിൽ തീരുമാനമായി എലിസബത്ത് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
ഹാപ്പിയാണോ സേഫാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനേ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ 2 ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ അന്വേഷിക്കണം എന്നൊക്കെ. സോറി, ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Thank you. നിങ്ങൾ സീരിയസ്ലി കൺസേൺ ആയിട്ടുള്ള കാരണമാണ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും അന്വേഷിക്കണേന്ന് അറിയാം. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യണേ.
എന്തായാലും ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നതാണ് കേസിന്റെ കാര്യങ്ങൾ. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇനി എലിസബത്തിന് പഴയതുപോലെ ഈ പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് വന്ന് ഈ പബ്ലിക്കിന് മുന്നിൽ വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. സോ ഇനി വരും ദിവസങ്ങളിൽ ഇനി കേസും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മളിനി കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് മെയിൻ സ്ട്രീം ചാനൽസൊക്കെ ഇത് നല്ല രീതിയിൽ ഏറ്റെടുക്കാൻ ചാൻസ് ഉണ്ട്. കാര്യം ഈ ഒരു നടനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യുന്നത് നമ്മളത് കാണണം. എങ്കിലേ ഈ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു നീതി കിട്ടിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? അത് മാത്രമല്ല, പുള്ളി വന്നിരുന്നിട്ട് കുറേ ഡയലോഗ് അടിച്ചതാണ്, നമ്മുടെയൊക്കെ പേരിൽ ഡിഫമേഷന് കേസ് കൊടുക്കും, പിന്നെന്ത് പുള്ളിയുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ സ്ട്രൈക്ക് അടിക്കും, അങ്ങനെയുള്ള കുറേ പരിപാടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം തിരിച്ചൊരു മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ. നല്ല ബാക്കിയുടെ കാണാം.
അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കണ പോലത്തെ കുറേ സ്റ്റെപ്സുകൾ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല.
കേട്ടല്ലോ, ഇതിനു വേണ്ടിയായിരുന്നു ഈ പറയുന്ന ആൾക്കാരെല്ലാവരും കാത്തിരുന്നത്. അപ്പം കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് എലിസബത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ഇതിനെ പറ്റിയിട്ടൊന്നും പറയാൻ പറ്റില്ല എന്ന് എലിസബത്തിന്റെ വായും കൊണ്ട് തന്നെ ആ കാര്യം എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയണത് ഈ ഒരു സാധനം എങ്ങനെയായിരിക്കും പോലീസുകാർ ഇടപെടുന്നതെന്നാണ് നോക്കേണ്ടത്. കാര്യം എലിസബത്ത് റിപ്പീറ്റഡ്ലി പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഇയാൾക്ക് ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ട്, കോടതി ഇയാളുടെ കയ്യിലാണ്, പോലീസുകാർ ഇയാളുടെ കയ്യിലാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇയാളുടെ സ്വാധീനം വെച്ചിട്ട് ഇയാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഈ ഒരു വിഷയത്തിൽ നോക്കാം. കാര്യം റേപ്പ് ഉൾപ്പെടെയുള്ളൊരു വളരെ ഗുരുതര ആരോപണങ്ങളാണ് ഈ ഒരു വ്യക്തിയെ പറ്റിയിട്ട് എലിസബത്ത് പറഞ്ഞിട്ടുള്ളത്.
എല്ലാം നല്ലതായിട്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു, എല്ലാവരുടെയും പ്രാർത്ഥന വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് സീരിയസ്ലി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. Thank you so much. ഞാൻ ആക്ച്വലി ചെയ്തത് ഇത്ര ദിവസം വീഡിയോ ഇടാതിരുന്നത് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്.
ഇതിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. കാര്യം മിക്കപ്പോഴും എലിസബത്തിന്റെ വീഡിയോസ് നമ്മൾ കാണുന്ന സമയത്ത് എലിസബത്ത് പറയാറുണ്ടായിരുന്നു, ഞാൻ ഹോസ്പിറ്റലാണ്, എനിക്ക് സുഖമില്ല, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു, ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയാണ്, ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊക്കെ കടന്നു പോകുമ്പോഴത്തേക്ക് അതെന്തുമാത്രം ബുദ്ധിമുട്ടാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഇത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ?
സോറി, ഞാൻ മെസ്സേജ് കാണുന്നുണ്ടായിരുന്നു. ഇത്തിരി ഇടാത്തതിൽ ഇത്തിരി കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു. സോറി. നിങ്ങളുടെ സിൻസിയറായിട്ടുള്ള കൺസേണിന് thank you so much. നിങ്ങളുടെ പ്രേയേഴ്സ് പ്രതീക്ഷിക്കണു. നിങ്ങൾ വിചാരിക്കണ പോലെ തന്നെ എല്ലാതും മുന്നോട്ട് പോകുന്നുണ്ട്. Okay, thank you.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എലിസബത്ത് പറഞ്ഞത്. ഏകദേശം 1 മിനിറ്റ് 47 സെക്കൻഡുള്ള വീഡിയോ ആണ്. അപ്പം നമ്മുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നുള്ള രീതി പറയുന്നുണ്ട്. ശരിക്കും നല്ല രീതിയിൽ തന്നെ ഈ ഒരു കാര്യം അവസാനിക്കണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇതിപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു പെൺകുട്ടി ലൈഫിൽ ഫേസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയൊരു മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എലിസബത്ത്. ആ ഒരു വ്യക്തി ഈ ഒരു സ്റ്റേജിലോട്ട് ആക്കിയത് ആരാണ്? ഈ പറയുന്ന ഒരു വ്യക്തി. എന്നിട്ട് അയാൾക്ക് ഒരു കൂസലുമില്ലാതെ അയാൾ സമൂഹത്തിൻ്റെ മുന്നിൽ കുറേ കുക്കറി ഷോയും കാണിച്ചിട്ട് നാട്ടുകാരെയും പറ്റിച്ചുകൊണ്ട് നടക്കുവാണ്. അത് നമ്മുടെ നാട്ടിൽ വന്നിട്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ കുറേ ചാരിറ്റി ഉടായ്പ്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇയാളെ പറ്റി പറയാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അത് ശരിക്കും ഒരു വീഡിയോക്കകത്തോ രണ്ട് വീഡിയോക്കകത്തോ തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തായാലും ഇനി കേസിൻ്റെ വിഷയങ്ങൾ വരുമ്പോഴാണ് ഇനി ശരിക്കുള്ളൊരു കോൺട്രവേഴ്സി ഇത് ഈ ഒരു വിഷയത്തിൽ കാണാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.